ഹഗ്ഗായി 1:13. അപ്പോൾ യഹോവയുടെ ദൂതനായ ഹഗ്ഗായി യഹോവയുടെ ദൂതായി ജനത്തോട്, ഞാൻ നിങ്ങളോട് കൂടെയുണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട് എന്ന് പറഞ്ഞു. ജനം ദൈവമായ യഹോവയുടെ വാക്കും തങ്ങളുടെ ദൈവമായ യഹോവയുടെ നിയോഗത്തിനൊത്തവണ്ണം ഹഗ്ഗായി പ്രവാചകന്റെ വചനങ്ങളും കേട്ടനുസരിച്ചു യഹോവയെ ഭയപ്പെട്ടു. അപ്പോഴാണ് ഞാൻ നിങ്ങളോട് കൂടെയുണ്ടെന്ന് യഹോവ അരുളപ്പാട് പറഞ്ഞത്. പലപ്പോഴും നാം കർത്താവിൽ നിന്ന് അകന്നു പോകുമ്പോൾ നമുക്ക് ദൈവസാന്നിധ്യം അനുഭവിക്കുവാൻ സാധിക്കുന്നില്ല. അപ്പോഴും ദൈവം നമ്മെ കൈവിടുന്നില്ല. എന്നാൽ നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കാതെ പോകുന്നു. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും എന്ന വചനം പോലെ നാം ദൈവത്തോട് ചേർന്ന് നടക്കുമ്പോൾ ദൈവവും നമ്മെ ചേർത്ത് പിടിക്കും. ദൈവവചനം കേൾക്കുന്നവരായി, വായിക്കുന്നവരായി, അനുസരിക്കുന്നവരായി മാറുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അങ്ങനെ കൂടെയിരിക്കുന്ന ദൈവത്തെ കൂടുതൽ അറിയുവാൻ നമുക്ക് ശ്രമിക്കാം. 2 തിമോത്തിയോസ് 4:17 നാം ഇപ്രകാരം വായിക്കുന്നു: കർത്താവോ എനിക്ക് തുണ നിന്നു. പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ എല്ലാവരും തന്നെ കൈവിട്ട അവസരത്തിൽ കർത്താവ് തനിക്ക് തുണ നിന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. കർത്താവ് തന്നെ വിളിച്ച് വേർതിരിച്ച സമയം മുതൽ പൗലോസ് അപ്പോസ്തലൻ കർത്താവിനോട് ചേർന്ന് നിന്നു. അതുകൊണ്ട് തന്നെ ആപദ്ഘട്ടങ്ങളിൽ ദൈവം സഹായിച്ചു. തടവ്, അടി, കല്ലേറ്, കപ്പൽ ഛേദം, നദികളിലെ ആപത്ത്, സ്വജനത്താലുള്ള ആപത്ത്, ജാതികളാലുള്ള ആപത്ത്, അധ്വാനം, പ്രയാസം, ഉറക്കിളപ്പ്, പട്ടിണി, ഇതൊക്കെ വന്നിട്ടും പൗലോസ് അപ്പോസ്തലൻ നശിച്ചു പോയില്ല. ബലഹീനതകളിൽ എല്ലാം ദൈവം തുണ നിന്നു. തന്റെ ദൗത്യം പൂർത്തീകരിക്കുവാൻ ദൈവം സഹായിച്ചു. നാം ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ യേശു നമ്മെ ചേർത്ത് നിർത്തും. അങ്ങനെയൊരു ആഴമേറിയ ബന്ധം നമുക്ക് ഈ നാളുകളിൽ യേശുവുമായി വളർത്തിയെടുക്കാം. അതിനായി നമുക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സഹായം ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങൾക്ക് എപ്പോഴും അങ്ങ് തുണ നിൽക്കണമേ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. God bless us all.